ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പഴയ സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ കളയല്ല കേട്ടോ, പല ഉപയോഗങ്ങളും ഇതുകൊണ്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സാധാരണ ഈ സോക്സിൻ്റെ ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. പഴയ സോക്സ് ആണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഈ ഇടുന്ന ഭാഗത്തിൻ്റെ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ രണ്ട് സൈഡും ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ ഓയിലും വെളിച്ചെണ്ണൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ള കുപ്പികളിൽ നന്നായി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നമുക്ക് നന്നായി ഇട്ട് കൊടുക്കാം. അതാകുമ്പോൾ ഒരു തുള്ളി നമ്മുടെ കൈകളിൽ എണ്ണമയം ഉണ്ടാകില്ല. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഓയിലും വെളിച്ചെണ്ണ എടുക്കുന്ന സമയത്ത് നമ്മുടെ കൈകൾ ഇവിടെയാകും പിടി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈകളിലൊരു അല്പം പോലും ഓയിലിൻ്റെ വെളിച്ചെണ്ണൻ്റെ ഒരു അംശം ഉണ്ടാകില്ല. അപ്പോൾ ഇങ്ങനെ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് എണ്ണ, നല്ലെണ്ണ, ഓയിൽ, വെളിച്ചെണ്ണ ഒക്കെ ഉപയോഗിക്കുന്ന കുപ്പികളിൽ ഇങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ബോട്ടിലുകളാണെങ്കിലും പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന സോക്സൊക്കെ, ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിലും ഉപയോഗിക്കുന്ന സോക്സ് ഇതുപോലുള്ള ചെറിയ കുപ്പികളിലൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ ചൂലാണ് കേട്ടോ. പ്രത്യേകിച്ച് ചൂല് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഭാഗങ്ങൾ നന്നായി പൊട്ടിപ്പോകും അല്ലേ. പ്രത്യേകിച്ച് വേഗം ഈ ഭാഗമാണ് ഒടിഞ്ഞു പോകുക ഇങ്ങനത്തെ ചൂല് വാങ്ങിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിന് പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെയുള്ള സോക്സ് തന്നെയാട്ടോ. പ്രത്യേകിച്ച് രണ്ട് സൈഡ് ഓപ്പൺ ആക്കിയ സോക്സ് ആണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ സെൻറ്റർ ഭാഗം നിങ്ങൾക്ക് ഒടിയുന്ന ശീലം ഉണ്ടാവില്ല. അപ്പോൾ ചൂലിന് വളരെ നല്ലതാണ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ടൈപ്പ് ചൂല് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈർക്കിൾ ചൂലിനും ഇത് വളരെ സേഫ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങളിതുപോലെ സോക്സ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചൂലിന് കൂടുതൽ ഈട് നിൽക്കും കേട്ടോ. ഇത് പൊട്ടിപ്പോകില്ല. പ്രത്യേകിച്ച് കുറച്ചും കൂടി ഒന്ന് താഴോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചൂലിനൊരു പിടിയായി. ഇത് കുറച്ച് വലിപ്പമുള്ള സോക്സ് ആയതുകൊണ്ടാണ്. വലിപ്പം കുറഞ്ഞ പ്രത്യേകിച്ച് കുട്ടികളുടെ യൂണിഫോമിൻ്റെ ഒക്കെ സോക്സ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ ടൈറ്റായി നിൽക്കുക. ഇനി മറ്റുള്ള ചൂലിൽ എങ്ങനെയാണെന്ന് കൂടി കാണിച്ചു തരാം. ഇതുപോലെയുള്ള ഈർക്കിൽ ചൂലിൽ പ്രത്യേകിച്ച് ഇവിടെ പിടിക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിൽ ഇവിടെ എന്തായാലും വേദന സംഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈർക്കിലിൻ്റെ ഈ അറ്റം തട്ടുന്നത് കൊണ്ട് തന്നെ പലർക്കും ഇവിടെ ഇങ്ങനെ പിടിക്കുമ്പോൾ വേദന ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ഇട്ടതിന് ശേഷം നിങ്ങളൊരു കയർ ഉപയോഗിച്ചൊന്ന് കെട്ടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കൈകൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, വേദന ഉണ്ടാവില്ല. അത് മാത്രമല്ല നല്ല സുഖവും സോഫ്റ്റും ഉണ്ടാവും. പ്രത്യേകിച്ച് ഈർക്കിൽ ചൂലൊക്കെ പിടിക്കുക. ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് ഇത് നമുക്ക് കയ്യൂറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് സിങ്ക് അതുപോലെ വാഷ് ഫേസ് ഒക്കെ നമുക്ക് കേകാൻ സാധാരണ കൈകൾ കൊണ്ട് നമ്മൾ ബ്രഷ് ഇട്ട് ഉരയ്ക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് നമുക്ക് ഇതുപോലെ കയ്യുറാക്കിയതിന് ശേഷം നമുക്ക് ബ്രഷ് തൊടുമ്പോൾ നമ്മുടെ കൈകൾക്ക് ഒരു ഡിറ്റർജൻറ്റിൻ്റെയും ഒരു കെമിക്കലും പറ്റി നമ്മുടെ കൈകൾക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല. അപ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാനും എളുപ്പമായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇവിടെ ഈ സൈഡും അതുപോലെ തന്നെ ഈ തള്ളവിരലിൻ്റെ ഭാഗവും ചെറിയൊരു കീറൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾക്കൊരു കയ്യുറയായി ഉപയോഗിക്കാം കേട്ടോ. വളരെ നല്ലതാണ്. കാരണം സോക്സിൻ്റെ ക്ലോത്തൊക്കെ വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് ഇനി മുതൽ ഇതുപോലെ പഴയ സോക്സ് ഒന്നുണ്ടെങ്കിൽ കളയേണ്ട ധാരാളം ഉപയോഗങ്ങൾ ഇതുകൊണ്ടുണ്ട് കേട്ടോ.